M K രാഘവൻ M P ചേരുകയാണ് ടെലിഫോണിൽ. എം പി, ഇപ്പോഴത്തെ ഈ തീരുമാനം എത്രത്തോളം സ്വാഗതം ചെയ്യുന്നു? യാത്രക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്നതല്ലേ ഇത്?
ആ ഇത് ഹജ്ജ് യാത്രക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. കാരണം പ്രത്യേകിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ കണ്ണൂരിൽ നിന്നുള്ള ചാർജ് വളരെ കുറവ്, കോഴിക്കോട്ട് വളരെ കൂടുതലും വന്നപ്പോൾ ഈ വിഷയം ലോകസഭയിലേറ്റ് ഞങ്ങൾ ഉന്നയിച്ചതാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി നിരവധി തവണ സംസാരിച്ചതാണ്, മന്ത്രിമാരുമായി സംസാരിച്ചതാണ്. ഏതായാലും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ ഈ ഈ ടെൻഡറിൽ കൂടുതൽ ഓപ്പറേറ്റേഴ്സ് പങ്കെടുത്തു, അതുകൊണ്ടാണ് ഇത് കുറയാൻ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും വലിയൊരു അനുഗ്രഹമാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ചാർജ്, ഈ ഫെയർ കുറഞ്ഞു കിട്ടിയത്.
തീർച്ചയായും നമുക്കറിയാം, താങ്കൾ ഉൾപ്പെടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു നിരക്ക് കുറയാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അതുകൂടി ഫലം കാണുന്നു എന്നാണോ കരുതുന്നത്?
അല്ല, എല്ലാവരുടെ ശ്രമവുമുണ്ട്, എല്ലാവരുടെ ശ്രമവുമുണ്ട്, എല്ലാവരുടെ ശ്രമവുമുണ്ട്. കാരണം ഇത് കോഴിക്കോടിനെ സംബന്ധിച്ച് ഇത് നമുക്കൊരു വല്ലാത്തൊരു ഒരു എന്താ പറയുക, നമുക്കൊരു ഒരു കോഴിക്കോടിനെ എന്ത് കോഴിക്കോടിനെ ഒരു കോഴിക്കോടിന് നേരെയുള്ള ഒരു അവഗണനയാണെന്ന് പോലും സംശയിക്കുന്ന അവസ്ഥയുണ്ടായി. കാരണം ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് നമുക്ക് നഷ്ടപ്പെട്ടു, കിട്ടിയില്ല. അതോടൊപ്പം തന്നെ എക്സോർബിറ്റന്റ് ചാർജ് ഈടാക്കുന്നു. ഒരേ പറഞ്ഞാൽ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും ഈ സൗദിയിലേക്കുള്ള യാത്രാ ദൂരം ഒന്നാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കണ്ണൂരിനേക്കാളും കോഴിക്കോട് ചാർജ് കൂടി വല്ലാതെ. ഇതൊക്കെ ഒരു നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വലിയ നിരാശയായിരുന്നു. പക്ഷെ എല്ലാവരും ഒരുമിച്ചാണ്, എല്ലാ എല്ലാ ആളുകളും, ഞാൻ മാത്രമല്ല, എല്ലാവരും ഒരുമിച്ച് നടത്തിയിട്ടുള്ള ഒരു ഒരു ശ്രമത്തിന്റെ ഫലം കൂടിയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്, ഇതിപ്പോൾ ഒരുപാട് എയർലൈൻസിന് പങ്കെടുക്കാൻ, ടെൻഡറിൽ പങ്കെടുക്കാൻ ഒരു അവസരം നൽകിയതാണല്ലേ ഇങ്ങനെ ഒരു നിരക്ക് കുറയാൻ സഹായമായത്?
ആ ഇതാണ് ഒരു വലിയൊരു ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചിതായിരുന്നു കഴിഞ്ഞ കാലം ഉദ്യോഗ മന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരും ഞങ്ങൾ പറഞ്ഞത്, എല്ലാ പിന്നെ ഓപ്പറേറ്റേഴ്സും പങ്കെടുപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കണം. കാരണം എന്നാൽ മാത്രമേ ഇതിലൊരു ഈ ഈ ഒരു ഒരു ചാർജിനെ സംബന്ധിച്ചത് ഒരു റീസണബിൾ ആയിട്ട് നമുക്ക് എത്തിപ്പെടാൻ കഴിയൂ. അത് ഈ കൂടുതൽ ഈ എയർലൈൻ ഓപ്പറേറ്റേഴ്സിനെ കൊണ്ട് പങ്കെടുപ്പിച്ചാൽ മാത്രമേ സാധിക്കൂ. ഞങ്ങൾ എല്ലാവരും പറഞ്ഞ കാര്യമാണ്. ഞങ്ങൾ കൊടുത്ത നിവേദനത്തിലും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അതായത് ഇത് വേണമെങ്കിൽ മുൻ വർഷങ്ങളിലെ സ്വീകരിക്കാവുന്ന ഒരു തീരുമാനമായിരുന്നു.
നേരത്തെ ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെടുന്നത് ഇത് ഈ ടെൻഡറിനെ സംബന്ധിച്ച് ഒരു ഒരു ഈ പറയുന്ന പരമാവധി കമ്പനികളെ ക്ഷണിക്കുന്ന രീതിയിൽ വരണം, എന്നാൽ മാത്രമേ യാത്രക്കാരെ സംബന്ധിച്ച് ഒരു മിതമായ നിരക്കിൽ പോകാൻ കഴിയൂ. ഞങ്ങൾ നേരത്തെ ഞാൻ കൊടുത്ത നിവേദനത്തിൽ എടുത്തു പറഞ്ഞൊരു കാര്യം അതാണ്.